കേരള സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ജനങ്ങളെ ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇന്ന് ഒക്ടോബർ 7 ചൊവ്വാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് ക്ഷേമ പെൻഷൻ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീടുകളിൽ ആരെങ്കിലും ഈ 1200 രൂപ സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും കാണുകയോ അവരുടെ കാര്യങ്ങൾ പറയുകയോ അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയോ ചെയ്യണം. അത്ര ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, സർക്കാർ കഴിഞ്ഞ ദിവസം ക്ഷേമ പെൻഷനെ പറ്റി പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് പുറത്തുവിട്ടുകയാണ്. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷന്റെ വർധനവിനെ പറ്റിയുള്ള അറിയിപ്പാണ് പുറത്തുവിട്ടത്. നിലവിൽ വർധനവിനെ പറ്റി വരുന്ന വാർത്തകൾ സംസ്ഥാന സർക്കാരിനും അത് തന്നെയാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വർധനവ് ഉടനെ ഈ മാസം അവസാനം തന്നെ ഉണ്ടാകും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ഈ വരും മണിക്കൂറിൽ പുറത്തേക്ക് വരുന്ന ന്യൂസ്. ക്ഷേമ പെൻഷൻ വർധനവ് തീർച്ചയായിട്ടും ഈ മാസം തന്നെ ഉണ്ടാകും എന്നാണ്. എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അങ്ങനെ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് എന്തായാലും വർദ്ധിക്കും. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ എന്തായാലും ഉണ്ടാകും. ഇനി നമുക്ക് രണ്ടാമത്തെ അറിയിപ്പ് എന്ന് വെച്ചാൽ കുടിശ്ശികയായിട്ട് ബന്ധപ്പെട്ടാണ്. 5 മാസങ്ങളായിട്ട് കുടിശ്ശിക ഉണ്ടായിരുന്നു നിലവിൽ. അത് നമുക്ക് പല തവണകളായിട്ട് ഘട്ടം ഘട്ടമായിട്ട് 4 മാസത്തെ വിതരണം ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ശേഷിക്കുന്ന ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം അടുത്ത മാസത്തെ, അതായത് ഒക്ടോബർ മാസത്തെ പെൻഷനോട് ചേർത്ത് ഒരു മാസത്തെ കുടിശ്ശിക തുക അങ്ങനെ ചേർത്ത് വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അങ്ങനെ 3200 ഒക്ടോബർ മാസം അവസാനമോ നവംബർ മാസം ആദ്യമോ എത്തിച്ചേരും. ഏറ്റവും ലാസ്റ്റ് അറിയിപ്പ് എന്ന് വെച്ചാൽ ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട 3 കാര്യങ്ങളുണ്ട്. ഒന്ന്, വാർഷിക Mustering പൂർത്തിയാക്കാത്തവരും, ഒന്ന് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവരും ശ്രദ്ധിക്കുക.
നമ്മുടെ പഞ്ചായത്തിൽ നിന്നോ വാർഡിൽ നിന്നോ വാർഡ് കൗൺസിലിൽ നിന്നോ നമ്മളെ കൗൺസിലർ അറിയിച്ചെങ്കിൽ, പഞ്ചായത്ത് മെമ്പറോ കൗൺസിലറോ അറിയിച്ചെങ്കിൽ മാത്രം നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. Mustering ചെയ്യാത്തവർക്ക് എല്ലാ മാസത്തെ ആദ്യത്തെ രണ്ടാഴ്ചയിൽ Mustering ടൈമുണ്ട്. അതിനുള്ളിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ക്ഷേമ പെൻഷൻ പുനഃ അനുവദിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.